சுடரே உடைந்து போகாதே, உடனே வலிகள் போகாதே. இதுவும் கடந்து போகும், இதுவும் கடந்து போகும். அதுவே படைக்கும் அதுவே உடைக்கும் மனம்தான் ஒரு குழந்தை.
അപ്പം നമ്മളത് അകത്ത് കയറിയിട്ടുണ്ട്. അപ്പം നമ്മളത് പറയിടാൻ പോവാ അല്ലേ മൃദുലേ?
വിളക്ക് കത്തിച്ചിട്ട് പറയട്ടല്ലോ.
വിളക്ക് കത്തിച്ചിട്ടാണോ പറയണത്?
വിളക്ക് കത്തിച്ചിട്ടാണോ പറയിടുന്നത്?
വിളക്കാണോ കത്തിക്കണ്ടേ?
ഓക്കെ. ഇതിലാണ് കുഞ്ഞിനെ നിർത്തേണ്ടത്. നമ്മൾ പച്ചരിയും ചെമ്പാരിയും കൂടെ മിക്സ് അല്ലേ?
അതെ അതെ. അല്ലല്ല, പച്ചരി മാത്രമല്ലേ ഉള്ളൂ.
ആദ്യം പച്ചരി. അല്ല.
അപ്പോൾ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ വീഡിയോയിൽ ഏകദേശം ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമാണ്. പ്രവീണിൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ കുട്ടിയുടെ പേരിടൽ ചടങ്ങായിരുന്നു. അപ്പോൾ അതിൽ അച്ഛനെയും അമ്മേനെയും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ.
ഇല്ലപ്പാ ഇല്ലപ്പാ, ഇല്ല ഇല്ല ഇല്ല. അതെ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത പേര് റിവീൽ ചെയ്യാം സുഹൃത്തുക്കളെ. 2 3 4. അപ്പോൾ ദർശിത് പ്രവീൺ എന്നാണ് നമ്മുടെ കുഞ്ഞിനിട്ടിരിക്കുന്ന പേര്. നമ്മളെല്ലാവരും അവനെ ചെല്ലത്തോടെ അൻപേ എന്ന് വിളിക്കും സുഹൃത്തുക്കളെ.
വീട്ടിൽ വിളിക്കും ഉണ്ട്.
അൻപേ. നിന്റെ പേരിട്ട് കണ്ടപ്പോ കരയില്ലേ നീ?
ദക്ഷിത്തെ ദക്ഷിത്തെ പൊന്നോനെ തേങ്ങുന്നു. ഇല്ല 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 ഇല്ല.
നമ്മളെല്ലാവരും അൻപാണേ. നീ നമ്മളെല്ലാവരും അൻപാണേ കേട്ടോ, അൻപാണേ.
ഇത് ഞങ്ങള് നൂലിട്ട് കഴിഞ്ഞു. ഇത് എന്തുവായത്?
എന്നെ പറ്റി പറഞ്ഞ ദർശിത് എന്നുള്ള പേരിട്ടത്.
നിങ്ങൾ കമന്റ് ചെയ്ത പേര് തന്നെയല്ലേ? അപ്പൊ നിങ്ങൾ തന്നെ പറയണം.
അതെ അതെ. പിന്നെ നമ്മൾ
പിന്നെ അൻപ് എന്നുള്ള പേരിന്റെ മാത്രം പറഞ്ഞാൽ മതി.
അതെ, അൻപ് എന്നുള്ള പേര് കൊച്ചു വിട്ട പേരാണ്.
അത് നമ്മള് കൊച്ചു വിട്ട പേരാ. നമ്മൾ നേരത്തെ തൊട്ടേ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു.
അതെ, വീട്ടിൽ വിളിക്കുന്ന പേര് അൻപെന്നുള്ളത് കൊച്ചു വേണമെന്ന് ആദ്യമേ പറഞ്ഞായിരുന്നു ഈ ഒരു പേരിടാനായിട്ട്.
അതെ,
അപ്പം നമ്മൾ അൻപെന്ന് വീട്ടിൽ വിളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദർശിത് പ്രവീണിന് നമ്മൾ പിന്നീട് ഇട്ടത്. അൻപാണ് ആദ്യം ഇട്ട പേര്.
ആദ്യം ഇട്ട വീട്ടിൽ ആൺകുഞ്ഞാണെങ്കിൽ വീട്ടിൽ വിളിക്കാൻ അൻപ് എന്നുള്ള പേര് അവനാവാം.
പെൺകുഞ്ഞാണെങ്കിൽ വേറൊരു പേരും പറഞ്ഞായിരുന്നു.
അതെ, അത് ഞാൻ അടുത്ത പെൺകുഞ്ഞാണെങ്കിലോ അന്നേരം ഞങ്ങൾ അന്നേരം പറയുന്നത്.
അത് പിന്നെ അടുത്ത പെൺകുഞ്ഞാണെങ്കിൽ നമ്മൾ ഇവന്റിന് വന്ന
അയ്യടാ, ഞങ്ങള് റെഡിയായി, ഞങ്ങള് റെഡിയായി.
നമ്മളതേ ഡ്രസ്സൊക്കെ.
ഗൈസ്, അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാവും. പ്രവീണിന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അവർ ഇപ്പോൾ പ്രവീണിന് തന്നെ വളരെ സന്തോഷമാണ് അച്ഛനും അമ്മയും വന്നിട്ടുണ്ടെന്ന് ആ മുഖത്ത് അവർക്ക് കാണിക്കുന്നുണ്ട്. പിന്നെ അച്ഛനമ്മയ്ക്ക് കുറച്ച് സങ്കടം ഉണ്ടാവും, പക്ഷേ കൊച്ചും വന്നിട്ടില്ലല്ലോ. പിന്നെ കൊച്ചു ഇട്ട പേരാണ് ഇട്ടത് അൻപ്. പറഞ്ഞത് കേട്ടല്ലോ മൃദുല, അൻപ് കൊച്ചു ഇട്ട പേര്. അവർക്ക് ഇപ്പോഴും അവനോടുള്ള സ്നേഹമൊക്കെ ഉണ്ട് ഇപ്പോഴും.